നമ്മളിപ്പോൾ ഉള്ളത് ഗവിയിൽ ഗവി ഇക്കോ ടൂറിസം സെൻറ്ററിലാണുള്ളത്. ഇന്നിവിടെ ക്യാമ്പാണ്. ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് ചെന്താമരക്കൊക്ക ക്യാമ്പിലേക്ക് ട്രക്ക് ചെയ്ത് പോകും. വൈകിട്ട് ഒരു ആറു മണിയോട് കൂടിയിട്ട് അവിടെ എത്തുന്നതാണ്. ഗവിയിൽ പാക്കേജ് എടുത്ത് താമസിക്കുന്നവർക്ക് ഉള്ള ഫുഡ് കഴിക്കുന്ന അല്ലെങ്കിൽ വിശ്രമിക്കാനൊക്കെ ഉള്ളൊരു ഏരിയയാണ് ഈ കാണുന്നത്. അത്യാവശ്യം റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്ത വഴിയാണ്. ഫുഡ് കഴിക്കാനുള്ള സ്ഥലമാണിത്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് എല്ലാ നേരത്തെ ഫുഡും ടീ, ജ്യൂസസൊക്കെ അവൈലബിൾ ആണ്. ഗവിയിലെ പാക്കേജിൻ്റെ ഭാഗമായിട്ടുള്ള ഫുഡാണ്. പ്ലെയിൻ റൈസ് ഉണ്ട്, മട്ട റൈസ് ഉണ്ട്, നല്ല സാമ്പാറുണ്ട്, രസമുണ്ട്, പരിപ്പ് കറി ഉണ്ട്. ഐ അതേമാതിരി രസമാണ്, ഇത് സാമ്പാറാണ്, കൂട്ടുകറി, ഉപ്പേരി. രസം ചേട്ടാ, ഇതൊക്കെ സാധനം എന്തോ ഒരു കറി, മോര് കറി, അച്ചാറ്. ഇവിടെ താമസിക്കുന്നവർക്ക് ഡാമിൽ ഫിഷിങ് അവൈലബിൾ ആണ്. ചെറിയ പേയ്മെൻറ്റ് കൊടുത്താൽ ഇവിടെ വെച്ചിട്ട് ഫിഷിങ് ചെയ്യാൻ പറ്റും. അതിനുള്ള ടൂൾസ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഓപ്ഷനാണ് ഇവിടെ വരുന്നവർക്ക് ബോട്ടിംഗ് ഉണ്ട്. ഏകദേശം ഒരു അരമണിക്കൂർ ബോട്ടിൽ പോയാൽ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതിൽ ആവശ്യമുണ്ടെങ്കിൽ കുളിക്കുക. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഈ ബോട്ടിംഗ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഭക്ഷണത്തിന് ശേഷം ഇപ്പോഴുള്ള ഗസ്റ്റുകളൊക്കെ ഫ്രീ ആവും. അതിനുശേഷം ബോട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവാൻ പറ്റിയ സ്ഥലമാണ്. ഇതാണ് ഗവിയാർ ഡാം. ഇവിടെ വെള്ളം തടുത്ത് നിർത്തിയിരിക്കുകയാണ്. ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ശബരിഗിരി പവർ സ്റ്റേഷന് വർക്ക് ചെയ്യുന്നത്.